നമസ്കാരം. ഇന്ത്യയെ നടുക്കിയ ആകാശ ദുരന്തങ്ങൾ എംപറർ അശോക് മുതൽ അഹമ്മദാബാദ് വരെ. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദിലെ വിമാന ദുരന്തം ഇന്ത്യ കണ്ട മറ്റു വിമാന ദുരന്തങ്ങളെ കൂടി ഓർമ്മിപ്പിക്കുന്നതാണ്. അഹമ്മദാബാദിൽ നടന്ന വിമാനാപകടത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് നമ്മുടെ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടിയായിരുന്നു അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുമായി പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെട്ടത്. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ക്യാബിൻ ക്രൂവുകളുമായിരുന്നു, ജീവനക്കാരുമായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അപകടത്തിന്റെ കാരണം ഇതുവരെ സ്ഥിരീകരിക്കാനായിട്ടില്ല. അതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ബ്ലാക്ക് ബോക്സുകൾ കണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ്. വിമാനത്തിന്റെ പിറകുവശത്തുള്ള ഒരു ബ്ലാക്ക് ബോക്സ് മാത്രം ഇതുവരെ കണ്ടെടുത്തിട്ടുണ്ട്. ഇനി മുൻ സൈഡിലുള്ള വിമാനത്തിന്റെ പൈലറ്റുമാരും മറ്റും സംസാരിക്കുന്ന ആ ഒരു ബ്ലാക്ക് ബോക്സ് ആണ് ഇനി കിട്ടാനുള്ളത്. അതിനുവേണ്ടിയുള്ള തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നു. കിട്ടിയാൽ ഉടൻ തന്നെ ഡൽഹിയിലുള്ള ഇതിന്റെ ഡീകോഡിംഗ് കേന്ദ്രത്തിൽ വെച്ച് ഈ ബ്ലാക്ക് ബോക്സുകളെല്ലാം ഡീകോഡ് ചെയ്ത് അതിനുള്ളിലെ വിവരങ്ങളെല്ലാം ശേഖരിച്ച് എന്താണ് കാരണം എന്നുള്ളതിനൊരു വ്യക്തമായ ഒരു ചിത്രം പുറത്തുവിടും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. രാജ്യത്തെ നടുക്കിയ ഈ വിമാന ദുരന്തം ഇന്ത്യയിൽ സംഭവിച്ച സമാനമായ മറ്റു വിമാന ദുരന്തങ്ങളെയും ഓർമ്മിപ്പിക്കുന്നതാണ്. അവയെക്കുറിച്ച് കൂടി നമുക്കൊന്ന് പഠിച്ചു നോക്കാം. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം I X പതിമൂന്ന് നാൽപ്പത്തിനാല് രണ്ടായിരത്തി ഇരുപത് കേരളത്തിലെ കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന അപകടം മലയാളികൾ ആരും തന്നെ മറന്നിരിക്കാൻ സാധ്യതയില്ല. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിന് രാത്രി കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു Air India Express I X പതിമൂന്ന് നാൽപ്പത്തിനാല് തകർന്നു വീണത്. അതാരും മറന്നു പോയിരിക്കാൻ സാധ്യതയില്ല എന്നാണ് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്. എത്ര പെട്ടെന്ന് മറന്നു മറന്നു പോകുന്ന മലയാളികളുണ്ടോ നമ്മുടെ കേരളത്തിൽ? എന്തായാലും മറന്നിരിക്കാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് അത് കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. ഏറ്റവും ഒടുവിൽ നടന്ന വിമാന ദുരന്തമാണത്. ദുബായിൽ നിന്നും കേരളത്തിലേക്ക് വന്ന ഈ വിമാനം ലാൻഡിങ്ങിനിടെ റൺവേയിൽ നിന്ന് തെന്നി മാറുകയും അപകടത്തിൽപ്പെടുകയുമായിരുന്നു. അപകടത്തിൽ ഇരുപത്തൊന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു.
ഈ അപകടം, ഈ അഹമ്മദാബാദ് അപകടം ഉണ്ടാകുന്നതിന് തൊട്ട് മുൻപ് നമ്മുടെ കേരളത്തിൽ നടന്ന അപകടമാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ. കരിപ്പൂർ വിമാനത്താവളം എന്ന് പറയുമ്പോൾ ചെറിയൊരു വിമാനത്താവളമാണ്. അത് ഇപ്പോൾ വികസിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ആ വിമാനത്താവളത്തിലേക്ക് ദുബായിൽ നിന്ന് വന്നെത്തിയ ഈ Air India Express I X പതിമൂന്ന് നാൽപ്പത്തിനാല് എന്ന ഈ വിമാനം ലാൻഡിങ്ങിനിടെ റൺവേയിൽ നിന്ന് തെന്നി മാറുകയായിരുന്നു. തെന്നി മാറി ഒരു കുറച്ചു മുൻപുള്ള ഭിത്തിയിൽ ഇടിക്കുകയായിരുന്നു. അവിടെ വെച്ച് ഈ വിമാനത്തിന് രണ്ടായി പിളർന്ന് അതിൽ ഇരുപത്തൊന്ന് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അത് നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ് നമ്മുടെ കേരളത്തിൽ നടന്നത്. അതുപോലെ തന്നെ അടുത്ത അതിന് തൊട്ടു മുമ്പുണ്ടായ ഒരു വിമാനാപകടം ഏതാണെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തിൽ മംഗലാപുരം എയർപോർട്ടിൽ നടന്നതാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ് ഫ്ലൈറ്റ് എണ്ണൂറ്റി പന്ത്രണ്ട് രണ്ടായിരത്തി പത്തിലാണ് ഈ അപകടം നടന്നത്. കർണാടകയിലെ മംഗളൂരു അന്താ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നതിനിടെയായിരുന്നു ഈ വിമാന ഈ വിമാനം, അതായത് ഇന്ത്യൻ എക്സ്പ്രസ് എണ്ണൂറ്റി പന്ത്രണ്ട് റൺവേയിൽ നിന്ന് തെന്നി മാറി അപകടത്തിൽപ്പെട്ടത്. ഈ വിമാനവും ദുബായിൽ നിന്ന് വന്ന വിമാനമാണ്. ദുബായിൽ നിന്ന് മംഗലാപുരം എയർപോർട്ടിലേക്ക് വന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. Boeing seven three seven eight hundred എന്ന എയർ ഇന്ത്യയുടെ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. വിമാനം ലാൻഡിങ്ങിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് ടേബിൾ ടോപ്പ് റൺവേക്ക് സമീപമുള്ള കൊക്കോയിലേക്ക് മറിഞ്ഞ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി അൻപത്തിയെട്ട് പേർക്കാണ് ജീവഹാനി സംഭവിച്ചത്. എല്ലാവരും തന്നെ വെന്തു മരിക്കുകയായിരുന്നു. ഏതാനും ചിലർ രക്ഷപ്പെട്ടു, അവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയുന്നു. രണ്ടായിരത്തി പത്തിലാണ് ഈ അപകടം നടന്നത്. അതായത് ഈ ദുബായിൽ നിന്ന് വന്ന ഈ വിമാനം ഈ മംഗലാപുരം എയർപോർട്ട് എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. ഒരു മലയുടെ മുകളിലാണ് ഈ എയർപോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അത് ടേബിൾ ടോപ്പ് വിമാനത്താവളം എന്നാണ് അതിന് പറയുന്നത്. ടേബിൾ ടോപ്പ് എന്ന് പറയുമ്പോൾ ഒരു ടേബിളിന്റെ മുകൾ വശം എങ്ങനെയാണോ അതുപോലെയായിരിക്കും നാല് വശത്തും കുഴികൾ കുഴികളാണ്. അതായത് ഒരു മലയുടെ പകുതി ഭാഗം കട്ട് ചെയ്തെടുത്ത് മാറ്റിയിട്ട് മാറ്റുമ്പോൾ എങ്ങനെയായിരിക്കും ഉണ്ടാകുന്നത്, അതുപോലെ ഒരു വിമാനത്താവളമാണ് ഈ മംഗലാപുരം വിമാനത്താവളം എന്ന് പറയുന്നത്. അവിടേക്ക് വന്നിറങ്ങി ഓവറായിട്ട് മുന്നോട്ട് പോയാലോ പിന്നോട്ട് പോയാലോ ഏത് സൈഡിലേക്ക് പോയാലും നേരെ കുഴിയിലേക്കാണ് പോകുന്നത്. അഗാധമായ ഗർത്തമാണ് അവിടെയുള്ളത്. ആ ഗർത്തത്തിലേക്കാണ് തെന്നി മാറി വീണ് സ്ഫോടനം സംഭവിച്ചത്. ആ വിമാനവും കത്തിക്കരിയുകയായിരുന്നു.
ഏതാനും ചിലർ രക്ഷപ്പെട്ടു. അവരിൽ ആ വിമാന ദുരന്തത്തിൽ മരണപ്പെട്ട ആർക്കും ഇതുവരെ തന്നെ നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ആ വിമാനാപകടത്തിൽ നൂറ്റി അൻപത്തെട്ട് പേരാണ് മരണപ്പെട്ടത്. Island Air flight seven four one two രണ്ടായിരം, അതായത് Island Air flight seven four one two എന്ന് പറയുന്ന ഈ വിമാനം അപകടം സംഭവിച്ചത് പാറ്റ്നയിൽ വെച്ചായി വെച്ചായിരുന്നു. രണ്ടായിരം ജൂലൈ പതിനേഴിന് ബീഹാറിലെ പാട്ന വിമാനത്താവളത്തിന് സമീപമുള്ള ജനവാസ മേഖലയിലേക്കാണ് ഈ വിമാനം ഇടിച്ചു കയറിയത്. ഈ അയർലൻഡ് ഐലൻഡ് എയർ ഫ്ലൈറ്റ് പാട്നയിൽ നിന്ന് ഡൽഹിയിലേക്ക് പോയ വിമാനമായിരുന്നു. വിമാനത്തിന്റെ എഞ്ചിൻ തകരാറുകൾ മൂലം എമർജൻസി ലാൻഡിങ്ങിന് ശ്രമിച്ചിരുന്നു, പക്ഷേ നടന്നില്ല. എന്നാൽ നിർഭാഗ്യവശാൽ അതിന് സാധിക്കാതെ വരികയും ജനവാസ മേഖലയിലോട്ട് ഇടിച്ചിറക്കുകയുമാണ് ചെയ്തത്. വിമാനത്തിലുണ്ടായിരുന്ന അമ്പത്തി അഞ്ച് പേരും മരണപ്പെടുകയാണ് ഉണ്ടായത്. ഈ അപകടം നടന്നത് രണ്ടായിരത്തിലാണ് നടന്നത്. അത് എല്ലാവരും മറന്നു കാണാനാണ് സാധ്യത. എന്നാലും ഒന്നുകൂടി ഓർമ്മ ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഈ ഓർമ്മകൾ എന്ന് പറയുന്നത് നമ്മുടെ അഹമ്മദാബാദിൽ കഴിഞ്ഞ ദിവസം നടന്ന വിമാനത്തിന്റെ വിമാനാപകടത്തിന്റെ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഒരു ഓർമ്മക്കുറിപ്പ് എന്ന രൂപത്തിൽ ഇന്ത്യയിൽ നടന്നിട്ടുള്ള മറ്റു വിമാനങ്ങളെ വിമാന അപകടങ്ങളെക്കുറിച്ചുമുള്ള ഒരു വിശകലനമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ Saudi Arabian Airlines S V seven six three, Kazakhstan Airlines ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഈ സംഭവം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ പന്ത്രണ്ടിന് ഹരിയാനയിലെ ചർഖി ദാദ്രിയിൽ വെച്ച് സൗദി അറേബ്യൻ എയർലൈൻസായ എയർലൈൻസിന്റെ വിമാനവും കസാക്കിസ്ഥാൻ എയർലൈൻസിന്റെ വിമാനവും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. കൂട്ടിയിടിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ റൺവേയിലോ റൺവേയിൽ കൂടി മുന്നോട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ റോഡിലൂടെ മുന്നോട്ട് പോകുമ്പോഴോ അല്ല ഈ കൂട്ടിയിടിച്ചു, വിമാനങ്ങൾ കൂട്ടിയിടിച്ചു എന്ന് പറയുന്നത്. പലർക്കും അറിയില്ലായിരിക്കും വിമാനങ്ങൾ ആകാശത്ത് വെച്ച് കൂട്ടിയിടിക്കുമോ ഇല്ലയോ എന്നുള്ള വിവരം. പലരും സംശയങ്ങളായി ചോദിച്ചിട്ടുണ്ട്. വിമാനത്തിന് അതിൻ്റെതായ റൂട്ടുകളുണ്ട്, അതുവഴിയേ പോവുകയുള്ളൂ. എന്നാൽ നിർഭാഗ്യവശാൽ ഈ വിമാനങ്ങൾ തമ്മിൽ ആകാശത്ത് വെച്ച് തന്നെ കൂട്ടിയിടിച്ച് തകർന്ന് താഴേക്ക് വീഴുകയായിരുന്നു.
അതിലും ഒരു മലയാളി ഉണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഈ ഹരിയാന ചർക്കി ദാദ്രിയിൽ സൗദി അറേബ്യൻ എയർലൈൻസിന്റെ വിമാനവും കസാഖിസ്ഥാൻ എയർലൈൻസിന്റെ വിമാനവും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അത് ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമായിരുന്നു നടന്നത്. ഇരു വിമാനങ്ങളിലുമായി, അതായത് ഈ രണ്ട് വിമാനങ്ങളിലുമായി മുന്നൂറ്റി പന്ത്രണ്ട് യാത്രക്കാരാണ് അന്ന് മരണപ്പെട്ടത്. അന്ന് നടന്ന ഈ കൂട്ടിയിടിയിലുള്ള അപകടത്തിൽ എന്റെയും ഒരു സുഹൃത്ത് മരണപ്പെട്ടിരുന്നു. ആ സുഹൃത്താണ് മലയാളിയായി ഉണ്ടായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ. Indian Airlines flight six zero five ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി പതിനാലിനായിരുന്നു Indian Airlines flight six zero five അപകടത്തിൽപ്പെട്ടത്. ബാംഗ്ലൂരിലെ എച്ച് എ എൽ വിമാനത്താവളത്തിന് അരികെയായിരുന്നു ഈ വിമാനം തകർന്നു വീണ് അപകടം സംഭവിച്ചത്. റൺവേക്ക് സമീപത്തേക്ക് ഇടിച്ചിറക്കിയ വിമാനത്തിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ തൊണ്ണൂറ്റി രണ്ട് പേരും കൊല്ലപ്പെട്ടു. ബാംഗ്ലൂർ എച്ച് എ എൽ എയർപോർട്ടിന് സമീപം ഈ ഈ വിമാനം ഇടിച്ചിറക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിൽ അതിലാണ് ഇത്രയും പേർ കൊല്ലപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഈ ദുരന്തം സംഭവിച്ചത്. Indian Airlines flight one one three ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എൺപത്തി എട്ടിൽ മുംബൈയിൽ നിന്നെത്തിയ Indian Airlines flight one one three land ചെയ്യാൻ ഒരുങ്ങുമ്പോഴായിരുന്നു ഈ അപകടം. ഇന്ത്യയിലെ ഏറ്റവും വലിയ നാലാമത്തെ വിമാനാപകടമായിരുന്നു അത്. അന്ന് മുംബൈയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് പോയ ഇന്ത്യൻ എയർലൈൻസിന്റെ A I one one three വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. നൂറ്റി അറുപത്തിനാല് യാത്രക്കാരാണ് അന്ന് മരിച്ചത്. അപകടത്തിൽപ്പെട്ടത് Boeing seven three seven two two hundred എന്ന വിമാനമാണ്. വിമാനത്തിന്റെ കാലപ്പഴ പഴക്കമാണ് അന്ന് വിമാന ദുരന്തമായി വിലയിരുത്തപ്പെട്ടത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ച വിമാന ദുരന്തം വിമാനത്തിന് പതിനൊന്ന് വർഷത്തെ പഴക്കമേ ഉള്ളൂ എന്നാണ് വിലയിരുത്തൽ. ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് എൺപത്തി എട്ടിൽ ഉണ്ടായ വിമാന ദുരന്തമാണ് ഈ അഹമ്മദാബാദിൽ ഇതിനു മുൻപുണ്ടായ വിമാന ദുരന്തം.
അപ്പോൾ ഈ അഹമ്മദാബാദിൽ രണ്ട് അപകടങ്ങളാണ് ഇപ്പോൾ, വിമാന അപകടങ്ങളാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലും അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞ ദിവസം പന്ത്രണ്ടാം തീയതിയുമാണ് സംഭവിച്ചത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഈ വിമാനത്തിൽ നൂറ്റി അറുപത്തി നാല് പേർ യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. അവരെല്ലാവരും തന്നെ മരണപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ കഴിഞ്ഞ ദിവസം സംഭവിച്ച വിമാന ദുരന്തത്തിൽ അഹമ്മദാബാദിൽ നിന്ന് യു കെയിലേക്ക് പുറപ്പെട്ട ഈ വിമാനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് ഉണ്ടായിരുന്നത്, ക്യാബിൻ ക്രൂ അടക്കം. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ക്യാബിൻ ക്രൂവുമാണ് ഉണ്ടായിരുന്നത്. ഇവരെല്ലാം ഇവരിൽ നിന്ന് ഒരേ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. അതും വളരെ അത്ഭുതകരമായാണ്, ഒരു ഫിനിക്സ് പക്ഷിയെ പോലെയാണ് കത്തിയെരിയുന്ന വിമാനത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വീണത്, എമർജൻസി എക്സിറ്റ് വഴി. അദ്ദേഹം രക്ഷപ്പെട്ടു. ഗുരുതരമായ പരിക്കുകളോടെ ഇപ്പോൾ ആശുപത്രിയിലാണ്. എത്രയും വേഗം തന്നെ സുഖം പ്രാപിച്ചു വരട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. Air India flight A I എണ്ണൂറ്റി അൻപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ജനുവരി ഒന്നിന് ഇന്ത്യയുടെ എംപറർ അശോക വിമാനം ബോംബെയിൽ നിന്ന് പുറപ്പെടുകയും തൊട്ടു പിന്നാലെ അറബിക്കടലിൽ തകർന്നു വീഴുകയുമാണ് ഉണ്ടായത്. അപകട സമയത്ത് വിമാനത്തിലുണ്ടായിരുന്ന ഇരുമൂ ഇരുന്നൂറ്റി പതിമൂന്ന് പേരും മരണപ്പെടുകയാണ് ഉണ്ടായത്. ഈ ദുരന്തത്തിന്റെ കാരണം വ്യക്തമാക്കുന്നത് ആറ്റിറ്റ്യൂഡ് ഡിറ്റക്ടറിനുണ്ടായ തകരാറാണ് പൈലറ്റിനെ പരിഭ്രാന്തനാക്കിയതും വിമാനം അപകടത്തിൽപ്പെടാനുള്ള കാരണം ഉണ്ടായത് എന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അന്ന് ഇരുന്നൂറ്റി പതിമൂന്ന് പേരാണ് മരണപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഈ സംഭവം നടന്നത്. അതൊന്നും ആർക്കും ഓർമ്മയിലിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അടുത്തതായി Indian Airlines flight four forty ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. നിർഭാഗ്യവശാൽ അന്ന് നമ്മളൊന്നും ഏകദേശം ഈ ജനറേഷനിലുള്ള ആളുകളൊന്നും ജനിച്ചിട്ടുണ്ടാവില്ല. ആ സമയത്താണ് ഈ ഒരു അപകടം നടന്നത്. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് അടുക്കുമ്പോഴായിരുന്നു ഇന്ത്യൻ എയർലൈൻസിന്റെ ഫ്ലൈറ്റ് നാനൂറ്റി നാൽപ്പത് തകർന്നു വീണത്. Boeing seven three seven two hundred വിമാനം കാലാവസ്ഥ പ്രതികൂലമായതിനെ തുടർന്ന് റൺവേയിലേക്ക് എത്തുമ്പോൾ തൊട്ട് മുൻപുള്ള ഹൈ ടെൻഷൻ വയറുകളിൽ തട്ടി വിമാനം അപകടത്തിൽപ്പെടുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന അറുപത്തഞ്ച് പേരിൽ നാൽപ്പത്തെട്ട് പേരും സംഭവത്തിൽ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അന്ന് മരിച്ചവരിൽ ഇന്ത്യയിലെ പ്രമുഖ രാഷ്ട്രീയ നേതാവായ മോഹൻ കുമാരമംഗലവും ഉൾപ്പെട്ടിരുന്നു. ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ മെച്ചപ്പെട്ട കാലാവസ്ഥ റഡാറിന്റെ ആവശ്യകത അടിവര ഇടുന്നതായിരുന്നു ഈ അപകടം. അന്നത്തെ കാലാവസ്ഥയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ നൽകാനൊന്നും ഈ അന്ന് അന്നുള്ള റഡാർ സിസ്റ്റത്തിന് പരിമിതികൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. അത് റൺവേയിലെ ഹൈ ടെൻഷൻ വയറുകളിൽ തട്ടിയാണ് ഈ അപകടം സംഭവിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ വിമാനാപകടങ്ങൾ. ഏതൊക്കെയാണെന്ന് ഒന്നും കൂടി നമുക്കതിൻ്റെ ആ ഒരു ഫ്ലൈറ്റ് നമ്പർ ഉൾപ്പെടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ ഇന്ത്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് നാനൂറ്റി നാൽപ്പത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് സംഭവിച്ചത്. രണ്ട്, Air India flight A I എണ്ണൂറ്റി അൻപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഈ അപകടം സംഭവിച്ചത്. അതിൽ ഇരുന്നൂറ്റി പതിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. മൂന്നാമതായി Indian Airlines flight one one three ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഈ വിമാനം ദുരന്തത്തിൽപ്പെട്ടത്. ഈ അപകടം നടന്നത് അഹമ്മദാബാദിൽ തന്നെയായിരുന്നു. നൂറ്റി അറുപത്തിനാല് ആള് നൂറ്റി അറുപത്തിനാല് പേരാണ് അന്ന് ഈ അപകടത്തിൽ മരണപ്പെട്ടത്. നാല്, Indian Airlines flight six zero five ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തൊണ്ണൂറ്റി രണ്ട് പേരുടെ മരണത്തിനിടയാക്കി ഈ വിമാന ദുരന്തം. അഞ്ച്, Saudi Arabian Airlines S V seven six three Kazakhstan Airlines ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഈ രണ്ട് വിമാനങ്ങളും കൂട്ടിയിടിച്ചുണ്ടായ ദുരന്തം സംഭവിച്ചത്. മുന്നൂറ്റി പന്ത്രണ്ട് പേരാണ് ഈ ദുരന്തത്തിൽ മരണപ്പെട്ടത്. ആറ്, Islands Air flight seven four one two two thousand, അതായത് രണ്ടായിരത്തിലാണ് ഈ അപകടം നടന്നത്. ഈ അപകടത്തിൽ അൻപത്തിയഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. ഏഴ്, Air India Express flight eight one two രണ്ടായിരത്തി പത്തിലാണ് അപകടം നടന്നത്. ഈ ഇതിൽ കൊല്ലപ്പെട്ടത് നൂറ്റി അൻപത്തിരണ്ട് പേർക്കാണ് അന്ന് ജീവഹാനി സംഭവിച്ചത്. എട്ട്, Air India Express flight I X one three double four രണ്ടായിരത്തി ഇരുപത്തിലാണ് ഈ അപകടം നടന്നത്. ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടത് ഇരുപത്തിയൊന്ന് പേരാണ്.
ഒൻപതാമത് നടന്നതാണ് നമ്മുടെ അഹമ്മദാബാദിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ദുരന്തം എന്ന് പറയുന്നത്. എന്തായാലും ഇത്രയും ദുരന്തങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടന്നത്. ഇനിയൊരു വിമാന ദുരന്തം കൂടി താങ്ങാനുള്ള ശേഷി നമ്മുടെ രാജ്യത്തിനില്ല. അതുകൊണ്ട് ഇനി ഇങ്ങനെയുള്ളൊരു ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അപ്പോൾ നമസ്കാരം.